മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മളെ സഹായിച്ചുകൊണ്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവത്തിന്റെ ദാസി കർത്താവിങ്കിലേക്ക് കടന്നു വന്ന വഴികളും എല്ലാം മുഖാന്തരം എല്ലാം നമ്മളോട് ഷെയർ ചെയ്യുമായിരുന്നു. അതിനോട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഞാനും എടുത്തിരിക്കുന്നത്. ആദ്യ സ്നേഹം എന്നുള്ളൊരു പിന്നെ വിഷയമാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങള് ചർച്ചില് മീറ്റിംഗ് ഞങ്ങൾ കൂടിക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ ഈ ആദ്യ സ്നേഹത്തിനെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരിക എന്നൊരു വചനം ഞങ്ങളുടെ ദേവദാസൻ ഞങ്ങളുടെ സഭയിൽ പറഞ്ഞു. എനിക്ക് ഞങ്ങൾക്കെല്ലാം അത് വളരെ ടച്ചിങ് ആയിരുന്നു. നമ്മൾ പല പലരും പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും മിനിസ്ട്രിയിൽ പ്രയോജനപ്പെടുന്നവരാ, കർത്താവിന് വേണ്ടി ദൈവത്തെ സാക്ഷിയാവുന്നവരാ, കർത്താവിനെ ഉയർത്തുന്നവരൊക്കെയാ. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യ ആദ്യ സ്നേഹ ആദ്യ സ്നേഹം എന്ന് പറയുന്നത് ആ ആ ഇനിഷ്യൽ റിലേഷൻഷിപ്പ്, ദൈവവുമായിട്ടുള്ള ആദ്യ സ്നേഹം, അതായത് ആദ്യ ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വന്ന ആ ഒരു അനുഭവത്തെയാണ് ആദ്യ സ്നേഹം എന്ന് പറയുന്നത്, ആ ഒരു വാക്കുകൊണ്ട് പറയുന്നത്. അപ്പൊ ഈ പലരും പല അനുഭവത്തിൽ കൂടെ ഈ സ്നേഹത്തെ തിരിച്ചറിഞ്ഞു. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാല്, ഞാൻ എൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ ആണ് ദൈവം എന്നെ പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറച്ചത്. അപ്പൊ ഞാൻ ഉപവാസത്താലൊക്കെ ആയിരുന്നു. അഭിഷേകത്താൽ നിറയപ്പെടേണ്ടി വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടൊക്കെ ആയിരുന്ന ടൈമിൽ എന്നെ ദൈവം നിറച്ച സമയത്ത് ഈ ഈ വലിയൊരു ദൈവസ്നേഹത്താൽ ദൈവം എന്നെ നിറച്ചു. എനിക്ക് വന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അന്യഭാഷ സംസാരിച്ചതോ മറ്റ് കാര്യങ്ങളോ അത് വേറെ ഒന്നുമല്ല. എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ആ ദൈവസ്നേഹം എൻ്റെ ഉള്ളിൽ വന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു നല്ലതായിട്ട്. അത് അതിനുശേഷം പതിനഞ്ചാമത്തെ വയസ്സിൽ ഈ ഈ കർത്താവിന്റെ സ്നേഹത്തെ പറ്റി പറയണമെന്നുള്ള ഒരു തീരുമാനത്തോടെ ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആ പതിനഞ്ചാമത്തെ വയസ്സിൽ സമർപ്പിച്ചു. ആ സമർപ്പിച്ചയോട് ബന്ധപ്പെട്ട് സ്നാനപ്പെട സ്നാനപ്പെടുവാനും ഇടയായി. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് ആ ഒരു പ്രായത്തില് ഈ ആദ്യ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞ ഒരു അനുഭവം. നിങ്ങൾക്കെല്ലാം പല പല അനുഭവങ്ങളും വ്യത്യസ്ത സാക്ഷ്യങ്ങളും ഈ ആദ്യ സ്നേഹത്തെ പറ്റി പറയാനുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും പിന്നെ ഈ നമ്മൾ ഈ മിനിസ്ട്രിയിലും ദൈവത്തിന് വേണ്ടി സാക്ഷിയാകുന്ന ഈ ഒരു അനുഭവത്തിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ എപ്പോഴും കർത്താവ് ഈ ആദ്യ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ വേല ചെയ്യാൻ എന്ന ഒരു അനുഭവം പലപ്പോഴും നമ്മൾ ഈ ആക്ടിവിറ്റീസ് ഓറിയന്റഡ് ആയിട്ടും, അതായത് ഒത്തിരി നമ്മളങ്ങ് ഓടുന്ന, ഈ വേലയ്ക്ക് വേണ്ടി നമ്മളങ്ങ് ഓടുന്ന, ഒത്തിരി ചാരിറ്റി ചെയ്യുന്ന ഈ അവസ്ഥയിൽ ചിലപ്പോൾ നമുക്ക് മിസ്സാവുന്നത് ദൈവമായിട്ടുള്ള ബന്ധമായിരിക്കും, ദൈവമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ബന്ധത്തിനൊരു ക്ഷീണം തട്ടുവാണെങ്കിൽ ആ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൊരു ഇടിവ് സംഭവിക്കുക, അത് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അപ്പൊ ഇന്ന് ഞാൻ എടുക്കുന്ന ഈ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ആദ്യ സ്നേഹവും ഈ സ്നേഹത്തെ പറ്റി നമ്മൾ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ പറ്റി നമ്മൾ ഇതിനെ ആഴമായിട്ട് പഠിക്കുമ്പോൾ ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ആ വേല ചെയ്യുവാൻ, മുന്നോട്ടുള്ള വേല ചെയ്യാൻ നമ്മളെല്ലാം ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാലിന്റെ പത്തൊമ്പതിൽ പറയുന്നു, അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചു, അതുകൊണ്ട് നാം സ്നേഹിക്കുന്നു. അത് നമ്മൾ അങ്ങോട്ട് പോയി സ്നേഹിച്ചതല്ല, അവൻ ആദ്യം നമ്മളെ സ്നേഹിച്ചു, അതുകൊണ്ട് നമ്മളും സ്നേഹിക്കുന്നു. ഈ ആദ്യ സ്നേഹം നമ്മൾ തിരിച്ചറിഞ്ഞത് ആ ദൈവം ആദ്യം നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ്. റോമർ അഞ്ചിന്റെ അഞ്ചിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു. ഇത് നമ്മുടെ ഹൃദയങ്ങളിൽ പകരപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെയാണ് പകരപ്പെട്ടിരിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ കേട്ടു, അവൻ ആദ്യം നമ്മളെ സ്നേഹിച്ചു. ഈ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ നമ്മൾ ഈ ആദ്യ സ്നേഹം തിരിച്ചറിഞ്ഞ ആ സ്നേഹത്തിൽ നമ്മളിലെ ഹൃദയത്തിലേക്ക് നൽകപ്പെട്ടത് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെയാണെന്ന് കേട്ടു. ഇനി ഇതിന്റെ ഈ സവിശേഷതകൾ എന്തൊക്കെയാന്ന് നോക്കാം. നമുക്ക് ഈ ആദ്യ കർത്താ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഈ സ്നേഹത്തിന്റെ പ്രത്യേകത എഫേസ്യ ലേഖനം അഞ്ചിന്റെ ഇരുപത്തി അഞ്ചിൽ പറയുന്നു, സാക്രിഫൈസിങ് ലവ്. ദൈവത്തിന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ത്യാഗപൂർണമായ ഒരു സ്നേഹമാണ്. ത്യാഗപൂർണമായ സ്നേഹം എന്ന് പറഞ്ഞാൽ തന്റെ പ്രാണനെ കൂടെ ഏൽപ്പിച്ചു തരുന്ന ആ ദൈവത്തിന്റെ സ്വർഗ മഹിമകളെ ഒക്കെ വെടിഞ്ഞ് തന്റെ പ്രാണയെ ഏൽപ്പിച്ചു തരുന്ന ത്യാഗപൂർണമായ ഒരു സ്നേഹമാണ് ക്രിസ്തു നമ്മുടെ ജീ നമുക്ക് വേണ്ടി കാണിച്ചു തന്നത്, വെളിപ്പെടുത്തി തന്നത്. അപ്പോൾ നമ്മളിലേക്ക് ഈ സാക്രിഫിഷ്യൽ ലൈവ് അഥവാ ത്യാഗപൂർണമായ സ്നേഹം വെളിപ്പെടുമ്പോൾ നമ്മളിൽ വരുന്നതെന്ന് പറഞ്ഞാല് ഈ അനേകരെ, അതായത് നമ്മുടെ സ്വന്തം സഹോദരങ്ങളെയും പ്രാണനെ പോലും വെച്ചു കൊടുത്ത് സ്നേഹിക്കുന്ന സാക്ഷിയാവുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ മാറപ്പെടും. അപ്പൊ ഈ ക്രിസ്തുവിന്റെ ഈ സാക്രിഫിഷ്യൽ ലവ് നമ്മളിൽ നിറയപ്പെടുമ്പോൾ, ആ സ്നേഹത്തിന് വേണ്ടിയുള്ള വാഞ്ചയോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വരുന്ന മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം പ്രാണനെ പോലും വെച്ചു കൊടുക്കാൻ മടിയില്ലാത്തവരായി കർത്താവിന്റെ സാക്ഷിയായി നിൽക്കുന്ന ഒരു അനുഭവത്തിൽ നമ്മൾ മാറപ്പെടുന്നത് കാണപ്പെടാനായി. രണ്ടാമതായി ഇത് ഈ ദൈവത്തിന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ സാങ്ക്ടിഫൈങ് ലവ് ആണ്. അതാ എഫേസ്യർ അഞ്ചിന്റെ ഇരുപത്തി ആറിൽ തന്നെ പറയുന്നു, വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ വിശുദ്ധീകരിച്ചു. അതായത് ദൈവം നമ്മളെ വിശുദ്ധീകരിച്ച്, ഈ സ്നേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദൈവം വിശുദ്ധീകരിക്കുന്ന സ്നേഹമാണ്. ആ വിശുദ്ധീകരിക്കുക എങ്ങനെയാ വിശുദ്ധീകരിച്ചതെന്ന് വെച്ചാൽ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ അവൻ നമ്മെ വിശുദ്ധീകരിച്ചു. അപ്പം ദൈവം വിശുദ്ധനാകിയാൽ നമ്മളും ആ അവരെ പോലെ വിശുദ്ധ വിശുദ്ധിയിൽ തികഞ്ഞു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ സ്നേഹത്തിലുള്ള തികവിൽ കൂടെ നമ്മളും വിശുദ്ധിയിൽ തികഞ്ഞു വരുവാൻ ഇടയായി തീരും. അപ്പൊ അങ്ങനെ ഒരു വിശുദ്ധിക്ക് വേണ്ടി ഒരു ആഗ്രഹവും ഈ സാങ്ക്ടിഫൈങ് ലവിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹവും നമ്മളിൽ നിന്ന് വെളിപ്പെടുവാണെങ്കിൽ നമ്മളോട് അടുക്കുന്നവരെ ദൈവത്തെ കാണുവാൻ ഇടയാവും. ആ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു വാഞ്ച മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഉളവാകാൻ ഇടയായിത്തീരും. നമ്മളിൽ ആ വിശുദ്ധി നിറയപ്പെട്ടാൽ, നമ്മളിൽ ആ സാങ്ക്ടിഫൈങ് ലവ് നിറയപ്പെട്ടാൽ അനേകർ ആ വിശുദ്ധിയിലേക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ ഇടയായിത്തീരും. മൂന്നാമത് ഗ്ലോറിഫൈങ് ലവ് ആണിത്. ഗ്ലോറിഫൈങ് ലവ് എന്ന് പറഞ്ഞാൽ അതേ വാക്യത്തിൽ തന്നെ പറയുന്നു, അവൻ അവളെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വിശുദ്ധീകരിച്ചിട്ട് കറ ചുളുക്കം മാലിന്യം ഒന്നുമില്ലായ സഭയെ ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തി. ഗ്ലോറിഫൈങ് ലവ് എന്ന് പറഞ്ഞാൽ തേജസ്സോടെ നമ്മളെ മുൻനിർ നിർത്തേണ്ടതിന് വേണ്ടി ദൈവം നമ്മളിലേക്ക് പകരപ്പെട്ട ആ സ്നേഹമാണ് ഗ്ലോറിഫൈങ് ലവ് എന്ന് പറയുന്നത്. ദൈവം ആദ്യം പിന്നെ ആദാമിനെയും ഹവ്വയും ഉണ്ടാക്കിയപ്പോൾ ഈ തേജസ് അവരുടെ മേൽ പകർന്നിരുന്നു. എന്നാൽ അവർ പാപം ചെയ്തപ്പോൾ അവർ തേജസ് നഷ്ടപ്പെട്ടു. ഈ കർത്താവിന്റെ ക്രൂശുമരണത്താൽ ആ ദൈവത്തിലുള്ള സ്നേഹത്താൽ നമ്മൾ നിറയപ്പോൾ, കർത്താവിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവം നമ്മളിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മളെ തേജസ്സിന്മേൽ തേജസ് ധരിച്ച് നമ്മൾ കർത്താവിനെ പോലെ ഈ തേജസ്സാകുന്ന ഈ ഗ്ലോറിഫൈങ് ലവിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ ആ തേജസ് ഈ നമ്മളിൽ വെളിപ്പെടുന്ന ഈ തേജസ് അനേകരിലേക്കും പകരപ്പെടുവാൻ ഇടയായിത്തീരും. കർത്താ ആ തേജസ് അനേകർ കാണുവാൻ ഇടയായിത്തീരും, ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ ഇടയായിത്തീരും. അവർ മോട്ടിവേറ്റ് ചെയ്യപ്പെടുവാൻ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതാണ് ഈ ഗ്ലോറിഫൈങ് ലവ് എന്ന് പറയുന്നത്. നാലാമതായിട്ട് ഈ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നറിഷിങ് ലവ് ആണ്, പോഷിപ്പിക്കുന്ന സ്നേഹമാണ്. അതായത് പോറ്റി പുലർത്തുന്ന, അവൻ അവനെ പോറ്റി പുലർത്തുന്ന സ്നേഹമാണ്. അതായത് നമ്മുടെ ഗ്രോത്തിനും നമ്മുടെ ഹെൽത്തിനും മുന്നോട്ടുള്ള നല്ല ഗുഡ് കണ്ടീഷനും വേണ്ടിയിട്ട് ദൈവം നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാം, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നല്ലതെല്ലാം കൊടുക്കുന്ന ഒരു നറിഷിങ് ലവ് ആണ് ദൈവം നമ്മളിലേക്ക് പകർന്ന തന്ന ഈ സ്നേഹം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ സ്നേഹത്തിന്റെ തികവിൽ കൂടെ നമ്മൾ നമുക്ക് എന്തോ പ്രാപിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്ന തലയോളം നമ്മൾ വളർച്ച പ്രാപിക്കുവാൻ ഇടയായി തീരും. അപ്പൊ ഈ നമ്മളിൽ വരുന്ന വളർച്ച അനേകരെ ദൈവ ദിനംതോറും ആ ക്രിസ്തുവിനോട് കൂട്ടിക്കൊണ്ട് കൊള്ളുന്ന മറ്റുള്ളവരെ ആ ആ മറ്റുള്ള അവയവങ്ങളെ കൂടെ അവരെ കൂടെ താങ്ങുന്ന, അവരെയും ഈ വളർച്ച പ്രാപിക്കുവാൻ തക്കവണ്ണം അവരെ ആരോഗ്യമുള്ളവരാക്കി നിൽക്കുവാൻ തക്കവണ്ണം നമ്മൾ കാരണമായി തീരും. ഈ നറിഷിങ് ലവ് നമ്മളിൽ നിറയപ്പെട്ടാൽ നമുക്ക് മാത്രമല്ല അനേകർക്ക് നമ്മളൊരു വ്യത്യാസം ഉളവാകാൻ ഇടയായി തീരും. അഞ്ചാമതായിട്ടുള്ള ലവ് എന്ന് പറഞ്ഞാൽ ചെറീഷിങ് ലവ് ആണ്. അതായത് പരിപാലിക്കുന്ന സ്നേഹം. കർത്താവിന്റെ സ്നേഹം നമ്മുടെ വചനത്തിൽ കാണുന്നു, ഞാൻ നല്ല ഇടയനാവുന്നു. ഈ ഈ പ്രൊട്ടക്ട് ചെയ്യുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന, മറ്റു എന്തിനേക്കാട്ടും ഉപരി നമ്മളെ കെയർ ചെയ്യുന്ന ഒരു സ്നേഹമാണ് ഈ ചെറിഷിംഗ് ലവ് എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ നിങ്ങളെ എന്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ഞാൻ എന്റെ കയ്യിൽ നിന്ന് ആരും നിങ്ങളെ പിടിച്ചുകൊണ്ട് പോവുകയില്ല. ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ നമ്മളെ പോറ്റി പുലർത്തുന്ന, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന ഒരു നറിഷിങ് ആൻഡ് ചെറിഷിങ് ലവ് ആണ് ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് പകർ പകർന്നു തന്നത്. പിന്നെ ഇത് യൂണിഫൈയിങ് ലവ് ആണ്. യൂണിഫൈയിങ് ലവ് എന്ന് പറഞ്ഞാൽ കർത്ത നമ്മള് ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാ. പാപത്തിൽ കൂടെ നമ്മൾ നമുക്ക് ദൈവത്തിന്റെ പിതാവിന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ ഒരു യോഗ്യതയില്ലാത്തവരായിരുന്നു. അപ്പൊ ഈ യേശുക്രിസ്തുവിൽ കൂടെ, ആ യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ ഈ ദൈ പാപമോചനം നമുക്ക് ലഭിച്ചു. ഈ ദൈവസ്നേഹം, ഈ യൂണിഫൈയിങ് ലവ് നമ്മളിലേക്ക് നിറയപ്പെടുമ്പോൾ പിതാവിങ്കിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചു. യേശുക്രിസ്തുവിൽ കൂടെ ആ സ്നേഹത്തോട് കൂടെ പിതാവിങ്കിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചു. യോഹന്നാൻ പതിനേഴിന്റെ ഇരുപത്തിമൂന്നും ഇരുപത്തി ആറും ഒന്ന് വായിക്കുന്നു. ഇരുപത്തിമൂന്നിൽ ഇങ്ങനെ പറയുന്നു, നീ എന്നെ അയച്ചിരിക്കുന്നു എന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകം അറിയുവാൻ നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തിര തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ. അതായത് ദൈവം നമ്മളെ സ്നേ നീ എന്നെ സ്നേഹിച്ചതുപോലെ പിതാവ് പുത്രൻ പറയുക, ദൈവത്തോടെ പുത്രനായ യേശുക്രിസ്തുവിന്റെ അവസാനത്തെ പ്രാർത്ഥനയായിരുന്നു യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യമാണ് പറയുന്നത്, നീ എന്നെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിക്കുന്നുവെന്നും ലോകം അറിയുവാൻ നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാനും അവരിലും നീ എന്നിലുമായി നമ്മൾ ഐക്യത്തിൽ തികഞ്ഞു വരണം. അപ്പൊ പിതാവ്, പുത്രൻ, നമ്മൾ ഒരുമിച്ച് ഐക്യത്തിൽ തികഞ്ഞു വരു വരുത്തക്കവണ്ണം ക്രിസ്തു മുഖാന്തരമായി ഈ യൂണിറ്റിലേക്ക് നമ്മൾ കൊണ്ട് നമ്മൾ വന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ യൂണിഫൈങ് ലവ് നമ്മൾ വന്നതുകൊണ്ട് ആ യൂണിഫൈങ് ലവ് നമ്മൾ നിറയപ്പെടുമ്പോൾ, അതുപോലെ തന്നെ നമ്മൾ നമ്മളിപ്പോ ഒരു കൂട്ടായ്മ, നമ്മൾ ബ്രദർലി ലവ് ആണ്, നമ്മൾ ബ്രദറിൻ ഹുഡാണ് നമ്മൾ. അപ്പൊ നമ്മളിൽ നിന്ന് വെളിപ്പെടുന്ന ബ്രദർലി ലവ് ആണ്. അപ്പൊ നമ്മളെല്ലാവരും ഐക്യത്തിൽ തികഞ്ഞു വരുവാൻ ദൈവം കാരണഭൂതനായി. അപ്പൊ നമ്മളിൽ കൂടെ നമ്മൾ ഐക്യമധ്യക്കൂടെ ആ സ്നേഹത്തിൽ നമ്മൾ തികഞ്ഞു വരും. അതിന് ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും ഞാൻ അവരിലാകുവാനും ഞാൻ എന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തി ഇനിയും വെളിപ്പെടുത്തും. കർത്താവിന്റെ ആ സ്നേഹം അവരിലാകുവാനും ഞാൻ കർത്താവ് നമ്മളിലാകും. അപ്പൊ യൂണി ഇവിടെ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് യൂണിഫൈയിങ് ലവ് ആണ് കർത്താവ് നമുക്ക് വേണ്ടി പകർന്നു തന്നത്. സഭയാവുന്ന ക്രിസ്തുവാകുന്ന തലയ്ക്ക് കീഴെ നമ്മൾ പല അവയവങ്ങളായ ശരീരത്തോട് ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ ഐക്യമധ്യത്തിൽ തികഞ്ഞ് ആ അതേ സ്നേഹത്തിൽ വർദ്ധിച്ചു വന്ന് ഒരുവനെ മറ്റൊരുവൻ താങ്ങുവാൻ, ഒരുവനെ മറ്റുള്ളവർ വളർത്തിയെടുക്കുവാൻ, അനേകർക്ക് നമ്മൾ ഒരുമിച്ചൊരു സാക്ഷിയായി നിൽക്കപ്പെടാൻ വേണ്ടി ദൈവം നമുക്ക് വേണ്ടി പകർന്നു തന്ന ഒരു സ്നേഹമാണ് യൂണിഫൈയിങ് ലവ് എന്ന് പറയുന്നത്. ഏഴാമത്തെ ദൈവം നമുക്ക് വേണ്ടി പകർന്നു തന്ന സ്നേഹം മിസ്റ്റോറിയസ് ലവ്, അതായത് മാർമിക സ്നേഹമാണ്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയാം, എഫേസ്യ ലേഖനം അഞ്ച് അഞ്ചിന്റെ ഇരുപത്തി മുപ്പത്തി രണ്ടിൽ പറയുന്നു, ഈ മർമ്മം വലിയത്. അതായത് ഇത് ക്രിസ്തുവിനെയും സഭയെയും കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മർമ്മം നമ്മുടെ മാനുഷ്യ ബുദ്ധിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. കാരണം മനുഷ്യന്റെ ബുദ്ധിക്ക് അപ്പുറമായി ദൈവത്തിന്റെ ദൈവത്തിന്റെ ഹൃദയത്തിൽ വെളിപ്പെട്ട ഒരു മിസ്റ്റോറിയസ് ലവ് ആണത്. അതായത് ക്രിസ്തുവിന്റെ ന്റെ കൂട്ടാവകാശികളാക്കി നമ്മളെ മാറ്റി. അങ്ങനെ മനുഷ്യന് ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന ഒരു ലവ് ആണ് മിസ്റ്റോറിയസ് ലവ്. ദൈവത്തിന്റെ പിന്നെ കർത്താവ് അന്ത്യ അത്താഴം അവർക്ക് പകർന്നു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ഞാൻ മുന്തിരിവള്ളിയിൽ നിന്നും കുടിക്കത്തില്ല, ഇനിയും സഭയാവുന്ന കാന്ത കർത്താവിനോട് ഒരുമിച്ച് മധ്യാകാശത്തിൽ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് ചേരുന്ന അതേ നിമിഷം നമ്മൾ ഇനി ഞാൻ ഇനി മുന്തിരിവള്ളിയിൽ നിന്ന് കുടിക്കത്തുള്ളൂ എന്ന് ദൈവം പറയുന്നു. അപ്പം നമ്മൾ ഒരുമിച്ച്, അതായത് ഈ ഈ ഈ മർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനുഷ്യ ബുദ്ധി കൊണ്ടോ എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനപ്പുറമായ ദൈവത്തിന്റെ ഹൃദയത്തിലെ അഗാധമായ ഈ സ്നേഹം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏത് സ്നേഹങ്ങളും ഇതെല്ലാം നമ്മളിൽ നിറയപ്പെടുകയാണെങ്കിൽ നമ്മള് ദൈവ ഈ കർത്താവിനോട് നമ്മൾ ആ ഒരു ഫസ്റ്റ് ലവിൽ നിൽക്കപ്പെടുക മാത്രമല്ല, അനേകർക്ക് നമ്മൾ നമ്മൾ കൂടെ ഈ സ്നേഹം ഒഴുകപ്പെടുവാനും സാക്ഷികളായി നിൽക്കപ്പെടുവാനും ഇടയാകുവാൻ ദൈവം ഇടയാക്കും. അതിനൊക്കെ ദൈവം നമ്മളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അനദർ പെക്യുലാരിറ്റീസ്, ഈ ക്രൈസ്റ്റ് ലവിന്റെ വേറെ കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, love is the evidence of faith in Christ. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ ഒരു തെളിവാണ് ഈ സ്നേഹം കാണിക്കുന്നത്. നമ്മൾ എത്രത്തോളം ഉള്ള നമ്മൾ നമ്മളിലുള്ള ദൈവത്തിലുള്ള വിശ്വാസം എത്രത്തോളമാണെന്ന് ഈ ലവ് കാണിക്കുന്നു. അതുപോലെ love is the proof of life in Christ. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ പതിനാലിൽ പറയുന്നു, നാം മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു എന്ന് സഹോദരന്മാരെ സ്നേഹിക്കുക. നമ്മൾ നമ്മൾ സഹോദരന്മാരെ സ്നേഹിക്കുന്നതിൽ കൂടെയാണ് നമ്മൾ ഈ നമ്മുടെ ഈ പാപം വിട്ട് നമ്മളെ ജീവനിൽ കടന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ നമ്മൾ സഹോദരന്മാരെ സ്നേഹിക്കുന്നതിൽ കൂടെയാണ് മനസ്സിലാവുന്നത്. അപ്പം ഇതൊരു പ്രൂഫാണ്. എന്തിന്റെ പ്രൂഫാണ്? ക്രിസ്തു ജീവൻ ജീവനിൽ നമ്മൾ കടന്നിരിക്കുന്നു എന്ന്, ആ സ്നേഹത്തിൽ നമ്മൾ കടന്നിരിക്കുന്നുള്ള ഒരു പ്രൂഫാണ് ഈ ലവ് എന്ന് പറയുന്നത്. Love is the stamp of is the stamp of genuineness. ഒരുവന്റെ പ്രവൃത്തി, അതായത് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിന്റെ രണ്ടിൽ പറയുന്നു, എനിക്ക് പ്രവചനവരം ഉണ്ടായിട്ടും സകല മർമ്മങ്ങളെയും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാനുള്ള വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു പ്രവൃത്തി ജെന്യൂൻ ആണെന്ന് മനസ്സിലാവണമെങ്കിൽ അതിൽ കൂടെ വ്യാപരിക്കുന്ന ഒരു സ്നേഹത്തിൽ കൂടെ മാത്രമേ, എന്ത് പ്രവചനവരം ഉണ്ടെങ്കിലും ഭാഷാവരം ഉണ്ടെങ്കിലും അതിൽ കൂടെ വ്യാപരിക്കുന്ന ഒരു സ്നേഹം ഉണ്ടെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആ ജെന്യൂനിറ്റി മനസ്സിലാവത്തുള്ളൂ. Love is the stamp of genuineness. Love is the motive power in service. നമ്മൾക്ക് ഒരു സർവീസ് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടണം, ഒരു മിനിസ്ട്രിയിൽ നമ്മൾ പ്രയോജനപ്പെടണമെങ്കിൽ ഈ ക്രിസ്തുവിന്റെ സ്നേഹമാണ് നമ്മളെ നിർബന്ധിക്കേണ്ടത്. അല്ലാതെ നമ്മൾ സ്വ സ്വതവേ നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ നമ്മൾ കുറെ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മൾക്ക് ആദ്യം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തുവിന്റെ, പൗലോസ് പറയുന്നു, ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നു. ആ നിർബന്ധത്തിൽ കൂടെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് ലവിൽ കൂടെ ആയിരിക്കണം നമ്മുടെ ഓരോ മിനിസ്ട്രിയും എന്ന് ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നു. ഈ അഞ്ചാമത്തെ കാര്യം പറയുന്നു, love is careful to obey. യോഹന്നാൻ പതിനാലിന്റെ പതിനഞ്ചിൽ ഇങ്ങനെ പറയുന്നു, love is careful to obey. അതായത് അനുസരിക്കുവാൻ, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളും ദൈവത്തിന്റെ വചനം പറയുന്നു. അപ്പൊ ലവ് is careful. നമുക്കൊരു കുഞ്ഞുണ്ട്, നമ്മളൊരു കുഞ്ഞിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മൾ എത്ര കെയർഫുൾ ആയിട്ട് അതിനെ നോക്കുന്നു. അപ്പം അതുപോലെ തന്നെ വളരെ കെയർഫുൾ ആയിട്ട് നമ്മൾ കാത്തുകൊള്ളേണ്ട ദൈവത്തിന്റെ കൽപ്പനകളെ നമ്മൾ കാത്തുകൊള്ളുന്നുണ്ട്. അപ്പൊ അതിന്റെ അതാണ് അതിന്റെ തെളിവെന്ന് പറയുന്നത്. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ആ കൽപ്പനകൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം എന്നുള്ളത്. അതുപോലെ love is the fruit of Holy Spirit. ആത്മാവിന്റെ ഫലമാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് love is the queen of grace. അതായത് ഈ നമുക്ക് ഈ വചനം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിന്റെ നാല് തൊട്ടുള്ള വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, ആ ദയ കാണിക്കുക, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. ഇത് ഇങ്ങനെ ഈ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ഇതൊക്കെ നമ്മളിൽ കൂടെ വെളിപ്പെടണമെങ്കിൽ ഈ ദൈവ സ്നേഹം ദീർഘമായി ക്ഷമി, ഈ ദൈവകൃപയുടെ ഒരു സമൃദ്ധി നമ്മളിൽ കൂടെ വെളിപ്പെടുന്നെങ്കിൽ മാത്രമേ ഈ ദീർഘമായി ക്ഷമിക്കുവാൻ നമുക്ക് കഴിയത്തുള്ളൂ, ദയ കാണിക്കുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. പിന്നെ അയോഗ്യമായി നടക്കാതെ, സ്വാർത്ഥം അന്വേഷിക്കാതെ, ദേഷ്യപ്പെടാതെ, ദോഷം കാണിക്കാതെ എല്ലാം നമ്മൾ കൂടെ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഈ ദൈവകൃപയുടെ ഈ സമൃദ്ധി നമ്മളിലേക്ക് വര വരണം. എങ്കിൽ മാത്രമേ ഇത് നമ്മൾ ഇത് നമ്മളിൽ വർക്കൗട്ട് ചെയ്യപ്പെടത്തുള്ളൂ. ഇത് ഇതാണ് നമ്മൾ ഞാൻ ഈ സ്നേഹത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാല്. അവസാനമായിട്ട് രണ്ട് മൂന്ന് വ്യക്തികളെ കൂടെ ചൂണ്ടിക്കാണിച്ച് വേഗത്തിൽ ഞാൻ ഇരിക്കാൻ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ദൈവവചനത്തിൽ പത്രോസിനോട് ദൈവം പറയുന്നു, ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ഇവയിൽ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നു. പത്രോസ് ഒത്തിരി ഞാൻ നിനക്ക് വേണ്ടിയിട്ട് മരിക്കാനും കൂടെ ഒരുക്കമാണെന്ന് പറഞ്ഞ ഒരു അപ്പോസ്തലൻ. പക്ഷെ തള്ളി പറഞ്ഞു. പിന്നെ മൂന്ന് വട്ടം തള്ളി പറഞ്ഞു. അതിനുശേഷം കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് ദൈവം പത്രോസിനോട് ചോദിച്ചു, നീ ഇവയിൽ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നു? മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചു. അപ്പൊ ആ ഒരു ചോദ്യത്തിൽ കൂടെ പത്രോസിന്റെ അവസ്ഥയെല്ലാം മാറി. പിന്നീട് ദൈവത്തിന് വേണ്ടി അവൻ ഉപയോഗിക്കപ്പെടുന്നു. അപ്പൊ അവന്റെ വരുന്നവണ്ണം നമ്മൾ കാണപ്പെടുന്നു. അപ്പൊ അവന് തുടക്കം വന്നത് ആ സ്നേഹമാണ്. കർത്താവിൽ കൂടെ ആ നിറഞ്ഞു കവിയപ്പെട്ട ആ സ്നേഹത്തിൽ കൂടെയാണ് പിന്നീടുള്ള അവന്റെ മിനിസ്ട്രി മുഴുവനും കാണപ്പെടുന്നത്. അതുപോലെ മഗ്ദലക്കാരത്തി മറിയെ നമ്മൾ നോക്കുവാണെങ്കിൽ മറിയെ ദൈവം ഒത്തിരി പ്രശ്ന പാപത്തിൽ നിന്ന് ദൈവം അവളെ പിന്നെ പാപത്തിൽ നിന്ന് വിടുതലെല്ലാം ദൈവം അവൾക്ക് കൊടുത്തു. അപ്പം ആ പിന്നെ ഒരു പിന്നെ കൂട്ടത്തിൽ അവൾ വന്നിരിക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയ കണ്ണുനീര് കൊണ്ട് ദൈവത്തിന്റെ പാദം കഴുകി പിന്നെ തലമുടിയോളം തുടർത്തിയ സംഭവമൊക്കെ നമുക്കറിയാം. അതിൽ കൂടെ ഒക്കെ വ്യക്തമാകുന്ന കാര്യം എന്ന് പറയുന്നത്, അപ്പൊ ദൈവം പറഞ്ഞു, നീ ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എന്റെ കാലിന് പിന്നെ പിന്നെ വെള്ളം തന്നില്ല, എന്റെ തലയിൽ എണ്ണ പുരട്ടിയില്ല. പക്ഷെ ഇവള് വന്നപ്പോ മുതല് എന്റെ കാ കണ്ണുനീര് കൊണ്ട് എന്റെ കാല് കഴുകി തലമുടി കൊണ്ട് തുടച്ചു. ഇവളിൽ കൂടെ ആ സ്നേഹം വെളിപ്പെട്ടെന്ന് ദൈവം ചൂണ്ടിക്കാണിക്കുന്നു. മഗ്ദലക്കാരത്തി മറിയിൽ കൂടെ വെളിപ്പെട്ട അതേ സ്നേഹം അവസാനം അവന്റെ കല്ലറ വരെയും ആ ഒരു സ്നേഹം നീണ്ടു നിന്നു. അപ്പൊ കർത്താവ് യേശു ക്രിസ്തു ആദ്യം പ്രത്യക്ഷം മരിച്ചതിന് ശേഷം പ്രത്യക്ഷമാവുന്ന മഗ്ദലക്കാരത്തി മറിയയ്ക്കാണ്. അപ്പൊ ആ മറിയിൽ കൂടെ വെളിപ്പെട്ട ആ സ്നേഹം. അതുപോലെ പഴയ നിയമത്തിൽ ഒരു സംഭവം നോക്കുവാണെങ്കിൽ ദൈവം ഇസ്രായേലിനെ പറ്റി പറയുന്ന ഒരു കാര്യം, എന്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു, അവർ ജീവജലത്തിന്റെ ഉറവയായി എന്നെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ട കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. അപ്പം കർത്താവ് സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായ ഇസ്രായേൽ അവരെ കൈ അവനെ കൈക്കൊണ്ടില്ല. ആ സ്നേഹ സ്നേഹം അവർക്ക് പകരാൻ വേണ്ടി ഇസ്രായേലിലേക്ക് ദൈവം കടന്നു വന്നു, പക്ഷെ അവനെ കൈക്കൊണ്ടില്ല. പക്ഷെ അവർ വെ ജീവജലത്തിന്റെ ഉറവയായ ദൈവത്തെ വിട്ട് ആ പിന്നെ വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകളെ അന്വേഷിച്ചു. കർത്താവ് അത് വേദനയോടെ പറയുന്നു. അങ്ങനെ ഇസ്രായേലിന് നഷ്ടമായ രക്ഷ ജാതികളായ നമുക്ക് ദൈവം നൽകി തന്നു. കർത്താവിന് ഈ അവസ്ഥയിലേക്ക് വരുവാൻ ഒരു യോഗ്യതയില്ലാത്ത നമുക്ക് കർത്താവ് ഈ രക്ഷ നൽകി തന്നു. പ്രിയയല്ലാത്ത പ്രിയ എന്ന് വിളിക്കാനിടയായി. അതായത് ജനമല്ലാത്ത അതായത് ജനമല്ലാ ജനമല്ലാത്തവരായ നമ്മളെ ജനമെന്നും പ്രിയയല്ലാത്തവളെ പ്രിയ എന്നും വിളിക്കുന്ന ഒരു പൊസിഷനിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവന്നു. അപ്പോ നമ്മൾ നിൽക്കുന്ന അനുഭവം എന്തുവാണെന്ന് നമുക്ക് തന്നെ ഒന്ന് പരിശോധിക്കാം. നമ്മൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കർത്താവിന്റെ സ്നേഹത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ടാണോ ചെയ്യുന്നത്? നമ്മൾ കൂടെ വെളിപ്പെടുന്ന കർത്താവിന്റെ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ടാണോ നമ്മൾ ഓരോ പ്രവൃത്തിയിലോട്ട് നമ്മൾ പോകുന്നത്? നമ്മൾ ആദ്യ സ്നേഹത്തിന്റെ അനുഭവത്തിൽ തന്നെയാണോ നിൽക്കുന്നത്? നമ്മൾ മിനിസ്ട്രിക്ക് പല ഭാഗത്തും നമ്മൾ പ്രയോജനപ്പെടുന്നവരാണ്. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് ആ സ്നേഹത്തിൽ ഒന്ന് നിറഞ്ഞു നിൽക്കുവാൻ, ആ യൂണിഫൈ ലവ്, ആ മിസ്റ്റീരിയസ് ലവില് കർത്താവ് നമ്മൾ ഇത് പകർന്നു തന്ന ആ സാക്രിഫിഷ്യൽ ലവില്, സാങ്ക്ടിഫൈങ് ലവില്, ഗ്ലോറിഫൈങ് ലവില് നമ്മൾ നിറഞ്ഞ് ക്രിസ്തു വന്നപ്പോ തലയോളം വളർച്ച പ്രാപിച്ച് ദൈവം നമ്മളെ പറ്റി ഓരോരുത്തരും പറ്റി ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിന് വേണ്ടി ശോഭിക്കുവാൻ നമ്മളെ ഓരോരുത്തരും ദൈവം ഇടയാക്കട്ടെ എന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം ഒരു വാക്യം കൂടെ പറഞ്ഞു നിർത്തുന്നു. വെളിപ്പാട് പുസ്തകം രണ്ടിന് മൂന്നില് പറയുന്നു, എഫെസോസ് സഭയോട് പറയുന്നു, അവർക്ക് മൂന്ന് കാര്യത്തെ ദൈവം അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. സഹിഷ്ണുതയുണ്ട്, എന്റെ നാമനിമിത്തം സഹിച്ചു, തളർന്നു പോയില്ല. ഈ മൂന്ന് കാര്യം അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇല്ലാത്തത് ആദ്യ സ്നേഹമായിരുന്നു. പക്ഷെ നീ ആദ്യ സ്നേഹം വിട്ടു കളഞ്ഞ ഒരു തെറ്റ് നിന്നെപ്പറ്റി പറയാനുണ്ട്. അതിൽ നിന്ന് നീ അതുകൊണ്ട് ഏതിൽ നിന്ന് നീ വീണിരിക്കുന്നു എന്നോർത്ത് തിരിഞ്ഞ് മാനസാന്തരപ്പെടുക എന്ന്, ഇല്ലെങ്കിൽ നീ മാനസാന്തരപ്പെടാതിരുന്നാൽ നിന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം തരും. ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയും. നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്ത് ദൈവം നമ്മളെ അധികമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ട് വീണ്ടും നമ്മളെ പറ്റി ഓർമ്മപ്പെടുത്തി നീ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ട് കർത്താവിന്റെ സ്നേഹത്തിൽ വളർ വളർന്നുകൊണ്ട് നമ്മുടെ മിനിസ്ട്രി ചെയ്യുവാൻ നമ്മൾ ഓരോരുത്തരും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിർത്തുന്നു.